ഹലോ, Devika സ്റ്റോറി ക്രിയേഷൻസിന്റെ ഒരു അടിപൊളി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോറീസ് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നൊരു വെറൈറ്റി തീമുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താന്ന് കേൾക്കാനായിട്ട് ക്യൂരിയോസിറ്റി ഉണ്ടോ? ദാ കഥയിലേക്ക് പോവാട്ടോ. അമേരിക്കയിലെ പ്രസിദ്ധ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ചരിത്രവും മനുഷ്യന്മാരുടെ കുലവും കാര്യങ്ങളുമൊക്കെയായി ഓരോ പഠനം നടത്തിക്കൊണ്ട് വരുന്ന ആളാണ് പ്രൊഫസർ ലാറ. പ്രൊഫസർ ലാറയും അയാളുടെ പ്രൊജക്റ്റിനും ഇന്റേൺഷിപ്പിനും കൂട്ടുനിൽക്കുന്ന സ്റ്റുഡന്റ് ആനിയും ഇപ്പോൾ ഗവൺമെന്റ് പെർമിഷൻ നോക്കിയിരിക്കുകയാണ്. എന്തിനാണെന്നല്ലേ? ഇവിടെ അടുത്തുള്ള ഒരു ദ്വീപ് ഒരുപാട് കാലമായി മറ്റുള്ള മനുഷ്യരുമായി യാതൊരു ബന്ധവുമില്ലാതെ പഴയകാല ജീവിതവുമായി നയിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാർ ജീവിക്കുന്ന ആ ദ്വീപിലേക്കുള്ള പഠനത്തിന് വേണ്ടിയിട്ട്. ദ്വീപിന്റെ പേര് ഹുവായ് എന്നാണ്. ഹുവായ് ദ്വീപിൽ താമസിക്കുന്ന ആ പണ്ടത്തെ കാലമൊക്കെ അനുകരിച്ച് ഇപ്പോഴും ജീവിക്കുന്ന ആ ആഫ്രിക്കൻ വംശജരായ മനുഷ്യരുടെ ഇടയിലേക്ക് പോയി അവരുടെ ജീവിതം എങ്ങനെയാണെന്നും അവരുടെ ബാക്കിയുള്ള രീതികളൊക്കെ ബാക്കിയുള്ള ലോകജനതയ്ക്ക് പരിചയപ്പെടുത്താനും ഉള്ളതാണ് ഇവരുടെ പുതിയ പ്രൊജക്ട്. ആ ദ്വീപില് തീർച്ചയായും ഡേഞ്ചറസ് തന്നെയാണ്. ഇപ്പോഴും പ്രാകൃത രീതിയിൽ തന്നെ ജീവിക്കുന്ന ഒരു കാട്ടാള വിഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങോട്ടേക്ക് പോവുക തികച്ചും റിസ്ക്കാണ്. എങ്കിലും പ്രൊഫസർ ലാറയുടെ ഏറ്റവും വലിയ അയാളുടെ ജീവിതത്തിലെ പ്രൊജക്റ്റാണിത്. ഇത് പൂർത്തിയാക്കുക എന്നുള്ളത് അയാളുടെ ഒരു ഡ്രീം എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ആൾക്കാരെ അയാൾ കൂടെ കൂട്ടാൻ നോക്കിയെങ്കിലും അങ്ങോട്ടേക്ക് പോവാനുള്ള റിസ്ക് കൊണ്ട് ആരും തയ്യാറായില്ല. എന്നാൽ ആനിയാവട്ടെ അയാളുടെ ബ്രില്യൻ സ്റ്റുഡൻ്റാണ്. പ്രൊഫസറിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുള്ള ആനി ഇക്കാര്യത്തിനും പ്രൊഫസറിന്റെ കൂടെ തന്നെയുണ്ട്. രണ്ടുപേരും ഒന്നിച്ചാണ് ഗവൺമെന്റിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തങ്ങളുടെ ഈ അപേക്ഷ പാസ്സായാൽ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോവാൻ പറ്റുമെന്നുള്ള രീതിയിൽ രണ്ടുപേരും പാക്കിംഗ് ഒക്കെ നടത്തി. അവരുടെ പ്രാകൃത രീതിയിലുള്ള ഫുഡും കാര്യങ്ങളുമൊന്നും തങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ടിന്നായിട്ടും പാക്ക്ഡായിട്ടുമുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ എടുത്തു വെച്ചു. പിന്നെ തണുപ്പും ടെമ്പറേച്ചറും മറ്റും പ്രതിരോധിക്കാനുള്ള ഡ്രസ്സുകളും തീയുണ്ടാക്കാനായി ലൈറ്റർ എന്ന് വേണ്ട അത്യാവശ്യമുള്ള ടോർച്ച്, എമർജൻസി ലാമ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവർ ഇപ്പോൾ കരുതിയിട്ടുണ്ട്. രണ്ടുപേർക്കും വളരെ വലിയ ബാക്ക് പാക്കുകളാണുള്ളത്. ഗവൺമെന്റ് അനുമതി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് സംശയമാണ്. രണ്ടുപേരും ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് അപ്ലൈ ചെയ്യുന്നത്. ഒരു വർഷം ഏതാണ്ട് 20 പേരെങ്ങാനുമേ ആ ദ്വീപിലേക്ക് കടത്തിവിടാറുള്ളൂ സർക്കാർ. ഇത്തവണയെങ്കിലും തങ്ങൾക്ക് നറുക്ക് വീഴണമെന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു രണ്ടുപേരും.
പിറ്റേ ദിവസം വളരെ സന്തോഷത്തോടെയാണ് അവരുടെ ആ ദിവസം തുടങ്ങുന്നത്. രണ്ടുപേർക്കും പോവാനുള്ള അനുമതി ലഭിച്ചു. ലാറയുടെ സന്തോഷം കാണണമായിരുന്നു. തന്റെ 53-ാം വയസ്സിലും അവിടെ പോയി ഈ പ്രൊജക്ട് പൂർത്തിയാക്കണമെങ്കിൽ അയാൾക്ക് ഈ പ്രൊജക്ടിനോടുള്ള ആത്മാർത്ഥത എത്ര വലുതായിരിക്കും. പ്രൊഫസറിന്റെ കൂടെയുള്ള സ്റ്റുഡന്റ് ആനിക്ക് 24 വയസ്സാണ്. ആനിയും ഇതുപോലെ ചരിത്രവും ഗവേഷണവുമായൊക്കെ നടക്കുമ്പോൾ യാദൃച്ഛികമായാണ് പ്രൊഫസർ ലാറയുടെ അടുത്തേക്ക് എത്തുന്നത്. പിന്നീട് രണ്ടുപേരും വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിൽ ഗുരുശിഷ്യ ബന്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡന്റാണ് ആനി. അതുകൊണ്ട് ലാറ ഒരു കാര്യത്തിലും ആനിയെ വിട്ടുകളയാറില്ല. ലാറയാവട്ടെ അയാളുടെ ഇത്രയും കാലത്തെ എല്ലാ പ്രൊജക്ടിന്റെയും ബാലൻസ് ആനിയെ ഏൽപ്പിക്കുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരുപാട് സന്തോഷത്തോടെ രണ്ടുപേരും ഹുവായ് ദ്വീപിലേക്കുള്ള യാത്ര തിരിക്കുന്നതാണ്. കടലിലൂടെ ഒരുപാട് സമയം ബോട്ടിംഗ് ചെയ്യണം. അങ്ങോട്ടേക്കുള്ള യാത്രയിൽ ബോട്ടിങ്ങിനായിട്ടുള്ള ആളെ ഗവൺമെന്റ് ഇവർക്ക് ചെയ്തു കൊടുക്കും. ബോട്ടിനുള്ള സൗകര്യം കൊടുക്കും. ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം ദൂരം താണ്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഇവർ തനിച്ച് യാത്ര ചെയ്യണം. അങ്ങനെ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ആ യാത്ര പൂർത്തിയാക്കി അവർ ദ്വീപിനടുത്തേക്ക് എത്തി. അവിടുന്ന് ഒരു ചങ്ങാടമുണ്ട്. ആ ചങ്ങാടത്തിലാണ് ബാക്കിയുള്ള യാത്ര. വളരെ റിസ്ക് നിറഞ്ഞ ആ യാത്ര രണ്ടുപേരും എല്ലാ ത്രില്ലിലും തന്നെ പൂർത്തിയാക്കി. കടലിലൂടെ ഒരുപാട് മണിക്കൂറുകളുള്ള യാത്ര തങ്ങളുടെ പ്രൊജക്ട് അത്രയും വലുതായത് കൊണ്ടാകും രണ്ടുപേർക്കും തീർത്തും ക്ഷീണമൊന്നും തോന്നിയിട്ടില്ല. റിസ്ക്കുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ എങ്ങനെ പെരുമാറുമെന്നോ എന്നും അറിയില്ല. ഉപദ്രവിക്കുമോ, സ്പോട്ടിൽ തങ്ങളെ കൊന്നുകളയുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട്. എങ്കിലും മനസാന്നിധ്യം വീണ്ടെടുത്ത് രണ്ടുപേരും ആ ദ്വീപിലേക്ക് ചങ്ങാടം അടുപ്പിച്ചു. നല്ല വെളുത്ത മണൽത്തരികളാണ് ബീച്ചിലെങ്കിലും തൊട്ടടുത്തായി തന്നെ കരി നിറത്തിലെ മണലാണ് കിടക്കുന്നത്. അങ്ങോട്ടേക്ക് ചെന്ന് ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ കാടുകളൊക്കെ പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് ടെന്റ് അടിക്കാൻ തീരുമാനിച്ചു. ടെന്റിനുള്ള സൗകര്യങ്ങളൊക്കെ രണ്ടാളും തുറന്ന് ഒരു ചെറിയ സംവിധാനമോടെ ഒരുക്കി വെച്ചു. കയ്യിലുള്ള പുസ്തകങ്ങളും ക്യാമറയും എന്ന് വേണ്ട പ്രൊജക്ടിന് ആവശ്യമായ സാധനങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചു. രണ്ടുപേർക്കും നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ കൊണ്ടുവന്നിരുന്ന ഭക്ഷണത്തിൽ നിന്ന് അല്പം കഴിച്ചെന്ന് വരുത്തി അവർ ആ നാട്ടുകാരെ അന്വേഷിച്ചിറങ്ങാൻ തീരുമാനിച്ചു. മറ്റൊന്നുമല്ല, അവിടെ ഒളിച്ചിരുന്ന് ഇവരെ പറ്റി പഠിക്കുക എന്നുള്ളത് അസാധ്യമാണ്. ഏതെങ്കിലും കാരണം കൊണ്ട് അവരിങ്ങോട്ടേക്ക് കണ്ടുപിടിച്ചാൽ ശത്രുക്കളാണെന്ന് വിചാരിച്ച് വധിച്ചാലും മതി. അങ്ങോട്ടേക്ക് തന്നെ ചെന്ന് ഇവരെ അപ്രോച്ച് ചെയ്യാനാണ് പ്രൊഫസർ ലാറയുടെ തീരുമാനം. ഇതിനു മുന്നേ വന്നിട്ടുള്ള പലരുടെയും പ്രൊജക്ട് പൂർത്തിയാകാതിരുന്നതിന്റെ കാരണവും ഇത് തന്നെയായിരുന്നു.
അങ്ങോട്ടേക്ക് പോകുന്നതിന് മുന്നേ ഈ നാട്ടിലെത്തിയതായും ഇവിടുത്തെ മണൽത്തരികളുടെയും ചെടികളുടെയും ചെറിയ കാര്യങ്ങളൊക്കെ തനിക്ക് മനസ്സിലായ രീതിയിൽ അയാൾ വ്ളോഗിൽ പങ്കുവച്ചു. അങ്ങനെ അയാളുടെ വ്ളോഗ്സിന് തന്നെ മില്യൺസോളം വ്യൂസ് കിട്ടി. തങ്ങളുടെ ഈ പ്രോജക്റ്റ് വളരെ വലിയ വിജയമായിരിക്കുമെന്ന് പ്രൊഫസർ ലാറയ്ക്കും ആനിക്കും തോന്നി. കാരണം അതുപോലെയാണ് ആൾക്കാർ ഇവരുടെ പ്രൊജക്റ്റിനെ സ്വീകരിച്ചിരിക്കുന്നത്. ക്യാമറയും മറ്റ് സാധനങ്ങളും അത്യാവശ്യം വേണ്ടുന്ന കാര്യമൊക്കെയായി ഇവർ രണ്ടുപേരും ഇപ്പോൾ ആ നാട്ടിലെ നാട്ടുകാരെ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഒന്ന് രണ്ട് കാട്ടുവാസികളെയൊക്കെ ഇവർ മരത്തിന് മുകളിലൊക്കെയായി കണ്ടു. തേൻ ശേഖരിക്കുകയും മറ്റ് ഫ്രൂട്ട്സൊക്കെ ശേഖരിക്കുകയും ചെയ്യുകയാണ് കേട്ടോ അവരെല്ലാം. അവരുടെ വസ്ത്രം വളരെ വിചിത്രമാണ്. പച്ചയിലകൾ കൂട്ടിത്തുന്നിയതുപോലെയുള്ള പാവാട പോലെയുള്ളൊരു വസ്ത്രം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അങ്ങനെ തന്നെയാണുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മുകളിലേക്ക് പ്രത്യേകിച്ച് വസ്ത്രമൊന്നുമില്ല. രണ്ടു കൂട്ടർക്കും ധാരാളം ഇരുമ്പോ ചെമ്പൊക്കെയോ കൂട്ടി ഇടിച്ചുണ്ടാക്കിയ ആഭരണങ്ങൾ പോലെ കഴുത്തിൽ എന്തൊക്കെയോ ധരിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ നടക്കുമ്പോൾ ഈ ആഭരണങ്ങളുടേതായി ചിലും ചിലും എന്ന ശബ്ദവും ഉണ്ടാവും. ഇവരപ്പോൾ തങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വേഗം തിരിച്ചറിയാൻ പറ്റും. തലമുടി എല്ലാവരും ഒരുപോലെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ നീട്ടി വളർത്തിയിട്ടുണ്ട്. അതിലെന്തൊക്കെയോ പച്ചയിലകൾ കൂട്ടിവെക്കുകയും മറ്റു സാധനങ്ങളൊക്കെ കുത്തിയിറക്കി വെക്കുകയും ഒക്കെ ചെയ്ത് വിചിത്രമായ കിളിക്കോട് പോലെയുള്ള തലമുടി. അങ്ങനെ ഓരോ ആൾക്കാരെ കണ്ടുവന്നപ്പോഴേക്കും ഇവരുടെ ചുറ്റിലുമായി ആ നാട്ടിലെ യുവാക്കൾ കൂടി. 6 അടിയിലധികം ഉയരമുണ്ട് എല്ലാവർക്കും. നല്ല ഒന്നാം തരം ആഫ്രിക്കൻ വംശജർ തന്നെ. കറുത്ത കരിവീട്ടി പോലെയുള്ള അവരുടെ ശരീരം കാണണം. നമ്മുടെ നാട്ടിലെ ജിമ്മന്മാർ മാറി നിൽക്കും. സ്ത്രീകൾക്കും 6 അടിയിലധികം ഉയരമുണ്ട്. അസാമാന്യ ശരീരവലുപ്പമാണ് അവർക്ക് എല്ലാ ഭാഗത്തും. പുരുഷന്മാർ ഇവരുടെ ചുറ്റിനും വളഞ്ഞു. എല്ലാവരുടെയും കയ്യിൽ അമ്പും വില്ലും കുന്തം പോലെയുള്ള ആയുധങ്ങളുമുണ്ട്. ആനിക്കാദ്യം പേടിയായെങ്കിലും പ്രൊഫസർ അവളെ ആശ്വസിപ്പിച്ചു. പേടിക്കണ്ട ആനി, അവരോട് ചിരിച്ച് ഇടപഴകാൻ ശ്രമിക്കൂ. പ്രൊഫസറുടെ ആ ധൈര്യത്തിൽ അവളും അങ്ങനെ തന്നെ ചെയ്തു. എല്ലാവരെയും ചിരിച്ചു കാണിച്ചു. അങ്ങോട്ടേക്ക് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഭാഷ വലിയൊരു പ്രശ്നമായിരുന്നു. ഇവർ അല്പസമയം നിരീക്ഷിച്ചുവെങ്കിലും അപകടകാരികളല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവും ആ മനുഷ്യർ അവരെ രണ്ടുപേരെയും ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രണ്ടുപേർ മുന്നിലും ബാക്കിയുള്ളവർ പിന്നിലുമായി ഓടി രക്ഷപ്പെടാൻ വിടാത്ത രീതിയിലായിരുന്നു കൊണ്ടുപോയത്. അവിടേക്ക് എത്തുമ്പോൾ തങ്ങളെ ഇവർ കൊണ്ടുവരുന്നത് ആ നാട്ടിലെ കാട്ടുവാസികളുടെ മൂപ്പനടുത്തേക്കാണെന്ന് ഇവർക്ക് മനസ്സിലായി. മൂപ്പനും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് വസ്ത്രം. പച്ചയിലകളല്ലാതെ അയാൾക്കല്പം പല നിറങ്ങൾ കലർന്ന ഇലകളും ഉണ്ട് കേട്ടോ. അതിൽ നിന്നല്ലാതെ മൂപ്പനാണെന്ന് ഇയാൾക്ക് മനസ്സിലാകാൻ തലയിൽ മറ്റൊരു കിരീടവും കൂടിയുണ്ട്. ആഭരണങ്ങളിലും എന്തൊക്കെയോ പ്രത്യേകത. ഒരു 70 വയസ്സെങ്കിലും ഉണ്ടാകും മൂപ്പന്. ആകെ ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ട് ദേഹം. സ്കിന്നൊക്കെ നന്നായി ടാഗ് ചെയ്ത് കിടക്കുകയാണ്.
ആ മൂപ്പന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ അയാൾ ഇരിക്കുന്ന കസേരയുടെ പവർ ഇവർക്ക് മനസ്സിലായി. ഒരു വലിയ പാറക്കല്ലിലാണ് മൂപ്പൻ ഇരിക്കുന്നത്. ഇഷ്ടം പോലെ സ്ത്രീജനങ്ങൾ അയാളുടെ പിന്നിലുണ്ട്. അതിൽ 4 പേർ മൂപ്പൻ ധരിച്ചിരിക്കുന്നത് പോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കിരീടം ധരിച്ചിട്ടുണ്ട്. അയാളുടെ 4 ഭാര്യമാരായിരിക്കും അതെന്ന് ലാറയും ആനിയും ഊഹിച്ചു. മൂപ്പന്റെ അടുത്ത് ചെന്ന് തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഈ പുരുഷന്മാർ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു. ചിലപ്പോൾ അപകടകാരികളല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവും മൂപ്പൻ ചിരിച്ചുകൊണ്ട് തന്നെ ഇവരെ സ്വീകരിച്ചു. ഇവരും മൂപ്പനോട് ഒരുപാട് ചിരിച്ചു തന്നെ സംസാരിക്കാൻ ശ്രമിച്ചു. തങ്ങൾ പ്രൊജക്റ്റിനാണ് വന്നതെന്നും നിങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ ചോദിച്ചെങ്കിലും അവർക്കതൊന്നും മനസ്സിലായില്ല. ഒടുവിൽ പ്രൊഫസർ ലാറ തന്റെ ക്യാമറ പുറത്തെടുത്ത് ഒരു ഫോട്ടോ എടുക്കുകയും അത് ഇയാളെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതുവരെ കണ്ണാടി പോലും അന്യമായിരുന്ന ആ നാട്ടുകാർക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. പ്രൊഫസർ ലാറ തന്റെ കയ്യിലുള്ള ഓരോ സാധനങ്ങളും അയാൾക്ക് പരിചയപ്പെടുത്തി. പുതുമയുള്ള ആ കാര്യങ്ങൾ പരിചയപ്പെടാൻ ആ മൂപ്പന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെയാണ് പിരിഞ്ഞത്. തിരിച്ചവിടെ എത്തുമ്പോഴേക്കും ലാറയും ആനിയും ഒരുപാട് സന്തോഷിച്ചിരുന്നു. തങ്ങളുടെ പ്രൊജക്ട് എല്ലാ അർത്ഥത്തിലും വിജയകരമാകുമെന്ന് അവർക്കിപ്പോൾ ഉറപ്പുണ്ട്. ഈ മൂപ്പനെയും മൂപ്പന്റെ കൂടെയുള്ള അനുയായികളെയും ഒക്കെ തങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ള വലിയ ടാസ്കാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. സമാധാനത്തോടെ രണ്ടുപേരും കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഡോറിലൊരു മുട്ടുകേട്ടാണ് അവർ എഴുന്നേൽക്കുന്നത്. ഇന്നലെ കണ്ട അതേ ചെറുപ്പക്കാർ ഇവരെ കൂട്ടിക്കൊണ്ടു പോകാനാണ് വന്നിരിക്കുന്നത്. വിചിത്രമായ ശബ്ദമൊക്കെ ഉണ്ടാക്കിയാണ് ഇവർ നടക്കുക. ചുറ്റിലും ശത്രുക്കളായിട്ടുള്ള മൃഗങ്ങളോ പാമ്പുകളോ മറ്റോ വരുന്നുണ്ടോ എന്ന് എപ്പോഴും ശ്രദ്ധിക്കും. എന്തിനെങ്കിലും കണ്ടാൽ ഒരു മടിയുമില്ലാതെ അമ്പെയ്തവയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി വധിച്ചു കളയും. ഇവർക്കതിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നതുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്ന അവയുടെ ഭാഗം മുറിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. വിചിത്രമായിട്ടുള്ള അവരുടെ ഈ ഓരോ കാര്യങ്ങളും ലാറയും ആനിയും അപ്പോൾ തന്നെ എഴുതിയെടുക്കുകയും തങ്ങളുടെ ക്യാമറയിൽ പകർത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇവരുടെ കയ്യിലുള്ള ഓരോ സാധനങ്ങളും കൗതുകത്തോടെയാണ് ആ യുവാക്കൾ നോക്കിക്കണ്ടത്. തിരിച്ചവിടെ എത്തുമ്പോഴേക്കും അവരുടെ എന്തോ മീറ്റിംഗ് നടക്കുകയാണ്. മീറ്റിംഗിന് നടുക്കായി പ്രൊഫസർ ലാറയെയും ആനിയെയും അവർ ഇരുത്തി. അവർ അങ്ങോട്ടേക്ക് മാറി നിന്നു. തങ്ങളുടെ ചുറ്റിലുമുള്ളത് ഈ നാട്ടിലെ ആൾക്കാർ തന്നെയാണ്. ആരെങ്കിലും തങ്ങളെ ശത്രുക്കളായി കണ്ട് ഉപദ്രവിച്ചാലോ എന്ന് വിചാരിച്ചായിരിക്കണം മൂപ്പൻ ഉടനെ തന്നെ ഈ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടാവുക. 200ഓളം പേരുണ്ട് കേട്ടോ ആ സഭയിൽ. ആനിയെയും ലാറയും മുന്നിലേക്ക് വിളിച്ച് ഇവരെ പരിചയപ്പെടുത്തുന്നത് പോലെ മൂപ്പൻ സംസാരിക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും മനസ്സിലായി എന്ന രീതിയിൽ തലകുലുക്കുകയും ചെയ്യുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് എന്തോ ഒരു പാനീയവും ഭക്ഷണവുമൊക്കെയായി കുറെ ആൾക്കാരെത്തി. എല്ലാവരും സന്തോഷത്തോടെ ആ ഭക്ഷണം കഴിക്കുകയാണ്. അതെന്താണെന്ന് നോക്കാതെ ലാറയ്ക്കും ആനിക്കും നിർബന്ധപൂർവ്വം കഴിക്കേണ്ടി വന്നു. രുചി തീരെ പിടിച്ചില്ല എങ്കിലും ഇപ്പോൾ ഇവരെ വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം. അവരും ആ ഭക്ഷണം കഴിച്ചുവെന്ന് വരുത്തി. മൂപ്പനും ബാക്കിയുള്ളവർക്കും അത് കണ്ട് സന്തോഷമായി. തങ്ങളുടെ കൂടെയുള്ള രണ്ടുപേരായി തന്നെ അവരെ അവർ സ്വീകരിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ പ്രൊഫസർ ലാറയ്ക്കും ആനിക്കും തങ്ങളുടെ കൂടെ തന്നെയുള്ള വസ്ത്രം കൊണ്ടുവന്ന് കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. ലാറയ്ക്ക് വസ്ത്രം ധരിക്കുന്നതിന് മടിയില്ലായിരുന്നെങ്കിലും ആനിക്ക് മടിയുണ്ടായിരുന്നു. അരയ്ക്ക് മുകളിലേക്ക് അർദ്ധനഗ്നയായി നിൽക്കേണ്ടി വരിക എന്നുള്ളത് അവൾക്ക് മടിയുള്ള കാര്യമാണ്. എങ്കിലും ലാറ പേടിക്കേണ്ട, ബ്ലോഗുകളിലൊന്നും ഇനി നിന്നെ കാണിക്കുകയില്ലെന്നും ഈ വസ്ത്രം ധരിക്കേണ്ടത് ഇപ്പോൾ നമ്മുടെ ആവശ്യമാണെന്നും പറഞ്ഞപ്പോൾ ആനി ആ വസ്ത്രം ധരിച്ചു. ലാറയ്ക്ക് ആനിയെ ആ രീതിയിൽ കാണുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. തന്റെ സ്റ്റുഡന്റ് മറ്റുള്ളവരുടെ മുമ്പിലൊരു പ്രദർശന വസ്തുവായി നിൽക്കുന്നതിൽ അയാൾക്ക് അല്പം സങ്കടം തോന്നിയെങ്കിലും ഇപ്പോൾ ഇതൊക്കെ തങ്ങൾക്ക് സഹിക്കേണ്ടി വരുമെന്ന് അവർ കണക്ക് കൂട്ടി തന്നെയാണ് നാട്ടിൽ നിന്ന് വന്നിരുന്നത്. പ്രൊഫസർ ലാറയും അവരുടെ ആ ഇലകൾ കൂട്ടി തുന്നിയ വസ്ത്രം ധരിച്ചു. അരയ്ക്ക് കീഴ്പോട്ട് അയാളും അർദ്ധനഗ്നനാണ്. തലയിൽ ഇതുപോലെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവർ ഇവർക്കും ഫിറ്റ് ചെയ്ത് വെച്ചു കൊടുത്തു. തികച്ചും പറഞ്ഞാൽ നല്ല വെള്ള നിറത്തിലെ തൊലിയുള്ള ആ കാട്ടുജാതിക്കാരെ പോലെ തന്നെയായി ഇപ്പോൾ അവരും. അവരുടെ കൂടെ എല്ലാ കാര്യങ്ങളിലും കൂടണമെന്നുള്ള ആംഗ്യഭാഷയിൽ മൂപ്പന്റെ പറച്ചിൽ ഇവർ ഓക്കെ പറഞ്ഞു. അന്ന് രാത്രി ഇവരുടെ എന്തോ ആഘോഷം നടക്കുകയാണ്. വലിയ രീതിയിൽ തന്നെ ഒരു തീക്കുണ്ടം തയ്യാറാക്കി അതിനു ചുറ്റും എല്ലാവരും നൃത്തം ചെയ്യുന്നുണ്ട്. പരമ്പരാഗത രീതിയിലുള്ള ഇവരുടെ എന്തൊക്കെയോ പാട്ടുകളും മറ്റുള്ളവർ പാടുന്നുണ്ട്. കല്ലിലും മറ്റ് ലോഹ കഷ്ണങ്ങളിലൊക്കെ അടിച്ച് മ്യൂസിക്കൊക്കെ ഉണ്ടാക്കിയാണ് ഇവരുടെ പാട്ട്. നന്നായി തന്നെ ലാറയും ആനിയും അത് ആസ്വദിക്കുന്നുണ്ട്. അല്പസമയം അവർ തങ്ങളുടെ ക്യാമറയിലും ആ സംഭവങ്ങളൊക്കെ പകർത്തി. അല്പനേരം കഴിഞ്ഞപ്പോൾ അവിടെ നിന്നിരുന്ന ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു യുവാവ് അടുത്തുള്ള ഒരു സ്ത്രീയെ തന്റെ കൂട്ടത്തിലേക്ക് വിളിച്ചു. ആ സ്ത്രീയും അടുത്തേക്ക് വന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ അവർ പരിസരം മറന്ന് എല്ലാ കാര്യങ്ങളും പരസ്യമായി ചെയ്തു തുടങ്ങുകയാണ്. ലാറയ്ക്കും ആനിക്കും അതിവിടെ വന്നതിന് ശേഷം ഈ മൂന്നാമത്തെ ദിവസമുള്ള പുതിയൊരു അനുഭവമായിരുന്നു. മദ്യം പോലെയുള്ള ഒരു പാനീയം കൊണ്ടുവന്ന് എല്ലാവർക്കും മറ്റൊരാൾ വിതരണം തുടങ്ങി. ആ പാനീയം കുടിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയാണിപ്പോൾ. തങ്ങളുടെ കണ്ണിൽ കാണുന്ന ഏതൊരു സ്ത്രീയെയും പുരുഷനെയും ഒരു മടിയുമില്ലാതെ എല്ലാവരും സമീപിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ആൾക്കാരുടെ മുന്നിലിട്ട് തന്നെ യാതൊരു മടിയുമില്ലാതെ അവർ എല്ലാ ആഗ്രഹങ്ങളും പരസ്പരം കൈമാറുന്നു.
ലാറയ്ക്കും ആനിക്കും അല്പസ്വല്പം നാണം വന്നുവെന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും ഇവരുടെ കൾച്ചർ അങ്ങനെയാണല്ലോ. അല്പം മടിയോടെ തന്നെയാണെങ്കിലും അവർ അതൊക്കെ ക്യാമറയിൽ പകർത്തി. ആരാണ് തങ്ങളുടെ കൂടെയുള്ള സ്ത്രീയെന്നോ പുരുഷനെന്നോ അവർക്ക് ഈ മദ്യം തലക്ക് ചെന്നാൽ പിന്നെ നോക്കേണ്ട ആവശ്യമില്ലത്രേ. തങ്ങൾക്ക് ആരോടാണോ ആഗ്രഹം തോന്നുന്നത് അവരെ കൊണ്ടുവന്ന് ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറാം. സ്ത്രീകൾക്കും മടിയില്ല. എല്ലാ കാര്യങ്ങളിലും അവരും നിന്നു കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ മക്കളും കുഞ്ഞുങ്ങളുമൊക്കെ കൂക്കി വിളിച്ച് നടക്കുന്നുണ്ട്. അതൊന്നും ഇവർക്കാർക്കും ഒരു പ്രശ്നമല്ല. ഇത് കണ്ടാണ് അവിടുത്തെ ശിശുക്കളും വളർന്നു വരുന്നത്. ഏതാണ്ട് കുറെ സമയം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ യുവാവും യുവതിയും അവിടെ നിന്ന് മാറി. ഇപ്പോൾ മറ്റൊരു യുവാവും യുവതിയുമാണ് മദ്യത്തിൽ ഈ തീയുടെ വെളിച്ചത്തിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 10ഓ 20ഓളം കപ്പിൾസ് തന്നെ വന്ന് ഇങ്ങനത്തെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അതിൽ വയസ്സിൽ ചെറിയ ആണുങ്ങളും വയസ്സ് മൂത്ത പെണ്ണുങ്ങളുമുണ്ട്. വയസ്സിൽ പ്രായമായ ആണുങ്ങളും ചെറിയ പെണ്ണുങ്ങളുമുണ്ട്. ആരും തങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണർ ആരാണെന്ന് യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല. അവർക്ക് കിട്ടേണ്ടിയിരിക്കുന്ന ഈ സുഖം മാത്രമാണ് പ്രധാനം. അല്പസമയം കഴിഞ്ഞപ്പോൾ പരിപാടികൾ അവസാനിക്കാൻ പോവുകയാണെന്ന് ഇവർക്ക് മനസ്സിലായി. മൂപ്പനും മൂപ്പന്റെ ഭാര്യമാരായ 4 സ്ത്രീകളും അങ്ങോട്ടേക്ക് വന്നു. അതിൽ ഏറ്റവും ഇളയ സ്ത്രീ ഗർഭിണിയാണ്. ഏറ്റവും മുതിർന്ന സ്ത്രീക്ക് ഏതാണ്ട് 60 വയസ്സോളം പ്രായവുമുണ്ട്. നല്ല ഒന്നാന്തരം സൂപ്പർ പ്ലെയർ തന്നെയാണ് തങ്ങളുടെ മൂപ്പനെന്ന് അവർക്ക് അറിയാം. ആ നാട്ടുകാർ കൂക്കിവിളിയോടും ആർപ്പുവിളിയോടെയുമാണ് മൂപ്പനെയും ഭാര്യമാരെയും സ്വീകരിച്ചത്. മൂപ്പന്റെ വളരെ ശോഷിച്ച ശരീരമാണെങ്കിലും ആ അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വളരെ വലുതായിരുന്നു. ആനിയും പ്രൊഫസർ ലാറയും ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ആ 4 ഭാര്യമാരെയും അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് മൂപ്പൻ അറിഞ്ചും പൊറഞ്ചും തന്നെ പെരുമാറി. അയാളുടെ എല്ലാ ആഗ്രഹങ്ങളും തീരുമ്പോഴേക്കും ആ 4 സ്ത്രീകളും വിഷമിച്ചു പോയിരുന്നു. അന്യായ പെർഫോമൻസ് ആണ് മൂപ്പൻ അവിടെ ശരിക്കും കാഴ്ചവെച്ചത്. പ്രൊഫസർ ലാറയും ആനിയും ഞെട്ടിപ്പോയി. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇവർക്ക് മറ്റു അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ടല്ലോ. ഇത്രയും ശ്രദ്ധയില്ലാതെ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ. ഇവരുടെ നല്ല രീതിയിലുള്ള ജീവിതത്തിന് വേണ്ടി സർക്കാരിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണം. അവർ അങ്ങനെയൊക്കെ ചർച്ച ചെയ്തു. പ്രൊഫസർ ലാറയെയും ആനിയെയും രണ്ടുപേർ വന്ന് മുന്നിലേക്ക് കൊണ്ടുപോയി. തങ്ങളെയും ഇതുപോലെ ഇവർ ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയായിരുന്നു രണ്ടാൾക്കും. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനാണ് അവരെ ഈ കൂടെയുണ്ടായിരുന്നവർ പ്രേരിപ്പിച്ചത്. മൂപ്പന്റെയും അഭ്യർത്ഥന മാനിച്ച് ലാറയ്ക്കും ആനിക്കും ഒഴിഞ്ഞു മാറാൻ പറ്റിയില്ല. നീ ഓക്കെയാണോ? ലാറ ആനിയോട് ചോദിച്ചു. കുഴപ്പമില്ല സാർ, ഇവരിൽ നിന്ന് നമുക്ക് ഇതൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇവർ നമ്മളെ ഉപദ്രവിച്ചാലോ? പ്രൊഫസർ ലാറ യാതൊരു മടിയുമില്ലാതെ ആനിയിലേക്ക് ആഴ്ന്നിറങ്ങി. ആനിയും അങ്ങനെ തന്നെയായിരുന്നു. അയാൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് അവൾ സപ്പോർട്ട് ചെയ്തു. ഇവർ രണ്ടുപേരുടെയും ആദ്യം ഒന്നിച്ചുള്ള സംഗമമായിരുന്നു അത്. നാട്ടുകാർ ഈ കൂക്കിവിളിയോടെ തന്നെ ഇവരുടെ ഈ പരിപാടികൾക്കും എല്ലാ സപ്പോർട്ടും ചെയ്തു.
അത്യാവശ്യ സമയമെടുത്ത് തന്നെ ലാറയും ആനിയും ആ കൃത്യം പൂർത്തിയാക്കി. രണ്ടുപേർക്കും പരസ്പരം മുഖത്തേക്ക് നോക്കാൻ നാണമായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതുപോലെ ഒരവസ്ഥയിൽ എത്തിപ്പെടുമെന്ന് അവർ തികച്ചും വിചാരിച്ചില്ല. അല്പസമയം കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചും തങ്ങളുടെ ടെന്റിലേക്ക് പോയി. അവിടെ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ടുപേരും കിടന്നുറങ്ങി. അടുത്തുള്ള അരുവിയിൽ പോയി ഫ്രഷായി വന്ന് പിറ്റേ ദിവസത്തെ പ്രൊജക്ടിനാവശ്യമായ കാര്യങ്ങളൊക്കെ ശേഖരിക്കാൻ ഇറങ്ങി. അവരുടെ ഒരു കുടുംബത്തിലെ ഒരാളുടെ വിവാഹമുണ്ടത്രേ അവിടെ. ആ കല്യാണ ചടങ്ങ് കാണാനും ഇവർക്ക് കൗതുകമായിരുന്നു. ചെറുക്കനും പെണ്ണുമെന്ന് തോന്നിക്കുന്ന രണ്ടുപേർ വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് ആൾക്കാരുടെ മധ്യത്തിൽ നിൽക്കുകയാണ്. ആ പുരുഷൻ തന്റെ കരുത്ത് തെളിയിച്ചാണ് ഭാര്യയെ കൂട്ടിക്കൊണ്ടു പോകേണ്ടത്. ഇത്രയും 200ഓളം ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഇന്നലെ രാത്രി കണ്ടതിന്റെയൊക്കെ ആവർത്തനമായിരുന്നു ഇന്നും ഉണ്ടായിരുന്നത്. പരസ്പരം ആ പുരുഷനും സ്ത്രീയും ആസ്വദിച്ച് ഓരോന്ന് ചെയ്യുമ്പോൾ പ്രൊഫസർ ലാറയും ആനിയും അതൊക്കെ ക്യാമറയിൽ പകർത്തി. ഫ്രൂട്ട്സും തേനെന്ന് വേണ്ട ഇഷ്ടം പോലെയുള്ള കാട്ടുവിഭവങ്ങളായിരുന്നു ആ വിവാഹത്തിൽ അവർക്കുണ്ടായിരുന്ന ഭക്ഷണം. ലാറയും ആനിയും ആസ്വദിച്ചു തന്നെ അതൊക്കെ ഭക്ഷിച്ചു. ഇന്ന് രാത്രി ഇന്നലത്തെ പോലെയുള്ള ഒരു ആഘോഷമുണ്ടെന്നും തീർച്ചയായും വരണമെന്ന് പറഞ്ഞ് മൂപ്പൻ ഇവരെ യാത്രയാക്കി. അന്ന് രാത്രിയും ഇന്നലത്തേതുപോലെ തന്നെ ഒരടിപൊളി പാട്ടും ഡാൻസുമൊക്കെയാണ് അവിടെ നടന്നിരുന്നത്. അവിടെ നിന്ന് തങ്ങൾ നാളെ രാവിലെ ഇവിടെ നിന്ന് പോകുമെന്നും ഇന്നത്തേത് കൊണ്ട് പ്രൊജക്ട് അവസാനിക്കുകയാണെന്നും ആനിയും ലാറയും പറഞ്ഞപ്പോൾ മൂപ്പൻ സങ്കടത്തോടെയാണ് അവരെ നോക്കിയത്. കുറച്ചു ദിവസം കൂടെ ഇവിടെ തങ്ങാൻ സാധിക്കില്ലെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അത്യാവശ്യമായി പോകേണ്ടതുണ്ടെന്ന് ലാറ പറഞ്ഞു. അന്നത്തെ പരിപാടിയിലെല്ലാം മുഖ്യ കേന്ദ്ര കഥാപാത്രമായി ലാറയും ആനിയെയുമാണ് മൂപ്പൻ അവതരിപ്പിച്ചിരുന്നത്. എല്ലാ ആൾക്കാരും ഇവരുടെ അടുത്ത് വന്ന് കൈ കൊടുക്കുകയും ഇവരെ ഹഗ് ചെയ്യുകയും ചെയ്ത് പിരിഞ്ഞുകൊണ്ടിരുന്നു. അവസാനമായപ്പോൾ ആ മൂപ്പന്റെ ഭാര്യ മുമ്പിലേക്ക് വന്നു. ഗർഭിണിയായിട്ടുള്ള ആ സ്ത്രീ മുമ്പിലേക്ക് വന്ന് പ്രൊഫസർ ലാറയോട് വ്യത്യസ്ത തരം താല്പര്യം പ്രകടിപ്പിച്ചു. അയാൾ അല്പം മടിയോടെ അവരെ നോക്കി. ആനി പറഞ്ഞു, സാർ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ, നമുക്ക് വേറെ നിവർത്തിയില്ല. പ്രൊഫസർ ലാറയുടെ അടുത്തേക്ക് തന്റെ ഭാര്യയെ പറഞ്ഞുവിട്ടത് മൂപ്പൻ തന്നെയായിരുന്നു. അത്രയും ആൾക്കാരുടെ മുൻപിൽ വെച്ച് പബ്ലിക്കായി ആ സ്ത്രീ അദ്ദേഹത്തെ ഓരോന്ന് ചെയ്തു തുടങ്ങി. വലിയ നാണമൊന്നും ഇല്ലായിരുന്നു ലാറയ്ക്ക്. ഇപ്പോൾ പബ്ലിക്കായി ചെയ്യുന്നതിന്റെ എല്ലാ ത്രില്ലും അയാൾക്ക് കിട്ടിത്തുടങ്ങി. നന്നായി ആസ്വദിച്ച് തന്നെ ലാറ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി ആ സ്ത്രീയെ. അപ്പോളേക്കും ആനയുടെ അടുത്തേക്ക് അവിടുത്തെ രണ്ട് യുവാക്കൾ വന്നു. ഈശ്വര, രണ്ടുപേരൊന്നിച്ചോ? അവൾ അത്ഭുതപ്പെട്ടു. അപ്പോളേക്കും ഈ രണ്ടുപേർ കൊണ്ടുപോയി അവളെ നിർത്തിയത് മൂപ്പന്റെ അടുത്തേക്കാണ്. മൂപ്പൻ കൊതിയോടെ തന്നെ ആനിയെ നോക്കുന്നുണ്ട്. അയാൾ അവളുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് മൂപ്പന്റെ ആ കരകൗശല പരിപാടികളൊക്കെ ആയിരുന്നു ആനിയുടെ അടുത്ത് നടന്നിരുന്നത്. അല്പസമയം കഴിഞ്ഞപ്പോൾ ഈ രണ്ടുപേരും അവളുടെ അടുത്തേക്ക് വന്നു. ആനിയെ മൂപ്പൻ ഉൾപ്പെടെ 3 പേരാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ട് പ്രൊഫസർ ലാറയും വല്ലാതെ ഉഷാറായിരുന്നു. ഇതുവരെ താൻ തന്റെ നാട്ടിൽ അനുഭവിച്ചിരുന്ന സുഖമൊന്നും ഒരു സുഖമേ അല്ല എന്ന് ഇവരുടെ ഈ ഉശിരൻ സാധനങ്ങളുടെ പ്രയോഗം കൊണ്ട് ആനിക്ക് മനസ്സിലായി. നന്നായി ആസ്വദിച്ച് തന്നെ അവൾ എല്ലാം പാസ്സാക്കി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും മറ്റ് മൂപ്പന്റെ ഭാര്യമാർ അവിടെ കൂടിയിരുന്ന മറ്റ് യുവാക്കളുടെ അടുത്തേക്ക് പോയി. അങ്ങനെ അവിടെ കൂടിയിരുന്ന 200 പേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് സുഖിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും ആ ശബ്ദം അവിടെ ഉയർന്നു കേൾക്കാം. ആ തീയുടെ വെളിച്ചത്തിൽ എല്ലാവരെയും ഇപ്പോൾ പരസ്പരം എല്ലാവർക്കും കാണാൻ സാധിക്കും. പബ്ലിക്കായിട്ടുള്ള ഈ അടിപൊളി പരിപാടി നന്നായി തന്നെ പ്രൊഫസർ ലാറയും ആനിയും ആസ്വദിച്ചു. പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും മുറിയിലേക്ക് പോയി. നാളെ രാവിലെ തന്നെ തങ്ങൾ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പൻ അല്പം എന്തൊക്കെയോ സമ്മാനങ്ങളോ കല്ലു മറ്റു കാര്യങ്ങളുമൊക്കെ പ്രൊഫസർ ലാറയെ ഏൽപ്പിച്ചു. സന്തോഷത്തോടെ അതൊക്കെ ഏറ്റുവാങ്ങി അവർക്കെല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ടാണ് ലാറയും ആനിയും തങ്ങളുടെ ടെന്റിലേക്ക് പോയത്. അന്ന് രാത്രി അവരെല്ലാം പാക്ക് ചെയ്തിരുന്നു. എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ലാറയും ആനിയും വല്ലാതെ വിഷമിച്ചു. തങ്ങൾ മാത്രം ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ, ഇതൊന്നും പുറത്ത് പറയണ്ട എന്ന് തന്നെയായിരുന്നു രണ്ടുപേരുടെയും തീരുമാനം. അല്പം കാര്യങ്ങളൊക്കെ ക്യാമറയിൽ പകർത്തിയത് തങ്ങളുടെ ആ ആവശ്യമില്ലാത്ത ഭാഗം വന്നതൊക്കെ അവർ ഫോണിൽ നിന്നും ക്യാമറയിൽ നിന്നുമൊക്കെ ഡിലീറ്റ് ചെയ്തു. അവരുടെ വ്ളോഗ് ഇത്തവണത്തേക്ക് ഭയങ്കര വ്യൂസ് കടന്നിരുന്നു. ഗവൺമെന്റ് ഇവരെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ്. തങ്ങൾ മടങ്ങിൽ പോകുമ്പോൾ ആ ദ്വീപിനോട് അവർക്ക് ഒരുപാട് നന്ദിയുണ്ടായിരുന്നു. തങ്ങളുടെ ഈ പ്രോജക്റ്റിന് വേണ്ടി സഹകരിച്ചതും എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നതും അവിടുത്തെ ചികിത്സാ രീതികൾ, ഭക്ഷണം, ചടങ്ങുകൾ എന്ന് വേണ്ട എല്ലാം തങ്ങളെ പഠിപ്പിക്കാൻ സാധിച്ചതിൽ അവർക്ക് മൂപ്പനോടും മറ്റുള്ളവരോടും നന്ദിയുണ്ടായിരുന്നു. അവരുടെ ആ ഭാഷയിൽ നന്ദി പറയുന്നത് പോലെ കുമ്പിട്ട് നിന്ന് തല കുനിച്ച് കാണിച്ച് അവർ മൂപ്പനെയും മറ്റുള്ളവരെയും നന്ദിയോടെ ബൈ പറഞ്ഞ് അവിടുന്ന് ചങ്ങാടത്തിൽ കയറുകയാണ്. ചങ്ങാടത്തിൽ കയറി അല്പം മുമ്പിലേക്ക് എത്തിയപ്പോൾ തന്നെ ഗവൺമെന്റ് അയച്ചിരിക്കുന്ന ആ ബോട്ട് അവർക്ക് കാണാൻ പറ്റി. ആ ബോട്ടിലേക്ക് കയറി അങ്ങനെ പ്രൊഫസർ ലാറയും ആനിയും നാട്ടിലേക്ക് എത്തുകയാണ് തങ്ങളുടെ. അവരെ സ്വീകരിക്കാനായിട്ട് ലക്ഷക്കണക്കിന് ജനങ്ങളായിരുന്നു കാത്തുനിന്നിരുന്നത്. ഗവൺമെന്റ് വളരെ സന്തോഷത്തോടെ അയാളുടെ ഡോക്യുമെന്ററിയും പ്രൊജക്ടിന്റെ റിസൾട്ടുകളുമൊക്കെ സ്വീകരിച്ചു. ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ പ്രൊഫസർ ലാറയുടെയും ആനിയുടെയും കഥ നിങ്ങൾക്കിഷ്ടമായോ? ഇങ്ങനെയാണെങ്കിൽ ആ നാട്ടിലേക്ക് ഒരു തവണ പോയി നോക്കാൻ, ആ ഹുവായ് ദ്വീപിലേക്ക് പോവാൻ നമുക്കും ആഗ്രഹമുണ്ടാകുമല്ലേ? നിങ്ങളെപ്പോലെ തന്നെ എനിക്കുമുണ്ട് ആഗ്രഹം. നമ്മുടെ ഈ സ്റ്റോറിയുടെ ഫുൾ ഓപ്പൺ വേർഷൻ കേൾക്കാൻ നിങ്ങൾക്ക് കൊതിയായോ? എന്നാൽ നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് വന്നോളൂ. എക്സ്ക്ലൂസീവ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ ഞാൻ അപ്പപ്പോൾ ഇടുന്ന സ്റ്റോറീസിന്റെ എല്ലാം ഫുൾ ഹോട്ട് ഓപ്പൺ വെർഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം സൂപ്പർ കഥയുമായി ഞാൻ വീണ്ടും വരാം. Bye bye dears.